ഇസ്രയേൽ ഗാസ സംഘർഷത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമാണ്. പക്ഷേ പശ്ചിമേഷ്യ ഇന്ന് സംഘർഷാവസ്ഥയുടെ മൂർധന്യാവസ്ഥയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് പ്രത്യാക്രമണത്തിന് പിറകെ ഗാസയിൽ ഇസ്രയേൽ ആരംഭിച്ച കൂട്ടക്കുരുതി ഒരു വർഷം പിന്നിടുമ്പോഴും തുടരുന്നു. പശ്ചിമേഷ്യയുടെ മാത്രമല്ല, ലോകത്തിന്റെ തന്നെ സാമ്പത്തിക, രാഷ്ട്രീയ, സാമൂഹ്യ സുരക്ഷാ മേഖലകളെ വല്ലാതെ ബാധിക്കുകയാണ് സംഘർഷം. ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ്, അങ്ങനെയാണ് ഇസ്രയേലിലേക്കുള്ള ആക്രമണത്തെ ഹമാസ് വിശേഷിപ്പിച്ചത്. നൂറ്റാണ്ടുകളായി പലസ്തീനികൾ അനുഭവിക്കുന്ന ക്രൂരതയ്ക്കുള്ള മറുപടി. ഇസ്രയേലിന്റെ ഇരുമ്പ് പ്രതിരോധത്തെ തകർത്ത് നുഴഞ്ഞു കയറിയ ഹമാസ് അവരെ വിറപ്പിച്ചു. ഗുരുതരമായ തെറ്റ് എന്നാണ് ഇസ്രായേൽ ഹമാസ് ആക്രമണത്തോട് പ്രതികരിച്ചത്. ഹമാസിന്റെ അവസാന ഭീകരനെയും ഇല്ലാതാക്കുമെന്ന് പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ യുദ്ധപ്രഖ്യാപനത്തിന് പിന്നാലെ ഗാസയുടെ ആകാശത്ത് തീമഴ പെയ്തു തുടങ്ങി. മനുഷ്യാവകാശ ലംഘനങ്ങളുടെ തുറന്ന ജയിലായ ഗാസ കണ്ണീർ മുനമ്പായി മാറി. ഓപ്പറേഷൻ അയേൺ സ്വാഡ് എന്നാണ് ഹമാസിനും പലസ്തീനുമെതിരായ സൈനിക നീക്കത്തെ ഇസ്രയേൽ വിശേഷിപ്പിക്കുന്നത്. യുദ്ധത്തിനു മുമ്പ് സഹായം കൊണ്ട് മാത്രം മുന്നോട്ട് നീങ്ങിയ ഗാസയുടെ ഇന്നത്തെ അവസ്ഥ പ്രവചനാതീതമാണ്. വർഷം ഒന്ന് പിന്നിടുമ്പോൾ മരണം അരലക്ഷത്തോളം അടുക്കുന്നു. അതിൽ മൂന്നിൽ രണ്ടും കുട്ടികളും സ്ത്രീകളും. അല്ലെങ്കിലും ലോക ചരിത്രം അങ്ങനെയാണ്. യുദ്ധത്തിന്റെ ദുരന്തമുഖത്ത് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെടുന്നത് അവർ തന്നെയാണ്.
ജീവൻ പണയം വെച്ച് കുടിവെള്ളവും ഭക്ഷണവും എത്തിക്കാൻ ശ്രമിച്ച സന്നദ്ധ പ്രവർത്തകർക്ക് പോലും ജീവൻ നഷ്ടമായി. ജീവിതം അസാധ്യമായ നരകമെന്നാണ് U N secretary general Antonio Guterres ഗാസയെ വിശേഷിപ്പിച്ചത്. ഇസ്രയേലിന്റെ ഭീകരവേട്ട ലെബനോണും സിറിയയും ഇറാഖും കടന്ന് ഇറാനുമായി നേർക്കുനേർ യുദ്ധത്തിലെത്തുമ്പോൾ ലോകം ആശങ്കയിലാണ്. ആണവായുധങ്ങളടക്കം സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാൻ വെമ്പുന്ന ഇറാനും ആയുധശക്തിയായ ഇസ്രയേലും ഒരു മൂന്നാം ലോക യുദ്ധത്തിന്റെ വക്കിലാണോ എന്ന ആശങ്കയിലാണ് ഇന്ന് ലോകം.